ഞങ്ങളുടെ കുടുംബപരമായി നാറ്റിക്കാനാണ് ഇവരുടെ തീരുമാനം. ആയതിനാൽ ഞാനിപ്പോൾ തുറന്നു പറയുകയാണ്, ഞങ്ങൾ CPI മാത്രമല്ല ഇടതുപക്ഷമായുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ വിച്ഛേദിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഞങ്ങളെ. പക്ഷേ ഇതിൽ ഞാൻ എടുത്ത് പേര് പറയുന്നില്ലെന്നുള്ള നല്ല നല്ല മനുഷ്യരുണ്ട് LDFൽ.
കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ മണ്ഡലത്തിലെ ശൂരനാട് തെക്ക് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ദീപ എന്ന് പറയുന്ന മെമ്പറുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ വന്നിരിക്കുന്നതിന്റെ കാര്യം, കഴിഞ്ഞ 6-7 മാസക്കാലമായിട്ട് ഈ വാർഡിൽ മെമ്പറില്ല. നമുക്കൊരു ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും വലിയ ജനപ്രതിയായിട്ട് തിരഞ്ഞെടുക്കുകയാണ് വാർഡ് മെമ്പർ. ഈ വാർഡ് മെമ്പർ വാർഡിലെ എല്ലാ ജനങ്ങളുടെയും ദൈനംദിന കാര്യങ്ങളാവട്ടെ എന്ത് ആവശ്യങ്ങളായാലും മെമ്പർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് 7-8 മാസക്കാലമായിട്ട് ഈ മെമ്പർ ഈ വാർഡിലില്ല. എന്താണ് കാരണം? അവിടെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കാരണം നമ്മൾ വിചാരിച്ച് മെമ്പർ സ്വന്തം ഇഷ്ടപ്രകാരം അന്യ രാജ്യത്ത് പോയതാണോ? ഇത്രയും നിരുത്തരവാദപരമായ ഒരു കുറ്റമാണ് മെമ്പർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെമ്പറുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണെന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചിട്ട് മെമ്പറെ വീട്ടിലെത്തിയപ്പോൾ മെമ്പറുടെ ഭർത്താവുണ്ട്. വളരെ വിഷമകരമായ വാർത്തയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെച്ചത്.
ഞാൻ ശൂരനാട് തെക്ക് പഞ്ചായത്ത് കുമരഞ്ചിറ 13-ാം വാർഡിലെ മെമ്പറായ ദീപയുടെ ഹസ്ബൻഡാണ്. 2 പ്രാവശ്യം ഈ നാട്ടിലെ 13-ാം വാർഡിലെ ജനങ്ങൾ ആത്മാർത്ഥമായി എൻ്റെ ഭാര്യയെ വിജയിപ്പിച്ചു. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കുണ്ടായ മോൻ്റെ വിയോഗവും ഞങ്ങൾക്ക് വന്ന സാമ്പത്തിക പ്രശ്നങ്ങളും, അതായത് ഇവിടെ ഒരേ നേതാക്കളുമുണ്ട്, അതായത് രാഷ്ട്രീയം മാത്രം ഉപജീവനമായി നടത്തി കുടുംബം രക്ഷപ്പെടുന്നത്. ഇത് ദീപയെ സംബന്ധിച്ചോളം രാഷ്ട്രീയ ഉപജീവനമല്ലായിരുന്നു, ജനസേവനമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു, എനിക്ക് സുഖമില്ലാതെ വന്നു. അന്നേരം എൻ്റെ കുടുംബത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെന്ന് വിചാരിച്ച് എൻ്റെ ഭാര്യ സ്വയം തീരുമാനിച്ചാണ് ബ്രൂണയിലേക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ജോലിക്ക് വേണ്ടി പോയത്. പോയിട്ട് 3 മാസം ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ട് CPIയുടെ നേതാക്കളെ കണ്ടിട്ട് പറഞ്ഞു, ഇന്ന പോലെയാണ്, ഞങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്, വോട്ട് ചെയ്ത് തന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്, അതുകൊണ്ട് ഞാനൊരു മെമ്പറല്ലാതെ ഇവിടെ ഇരുന്ന് ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ ആര് ചെയ്യും, അതിനാൽ രാജിവെക്കുകയാണെന്ന്. അതായത് കാവിലെ ഇസ്മയിലിക്കയുടെ വീട്ടിൽ വെച്ചാണ് ഇത് കൂടിയത്. അവിടെ വെച്ച് ശൂരനാട് തെക്ക് പഞ്ചായത്തിലെയും അതേപോലെ ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ RS Anil വരെ പങ്കെടുത്ത മീറ്റിംഗ് ആയിരുന്നു. അവിടെ വെച്ച് തീരുമാനമെടുത്തു, ഒരു കാര്യം ചെയ്യുക, മെമ്പറുടെ അവസ്ഥയെല്ലാം മനസ്സിലായി, ഒരു കാര്യം ചെയ്യുക, മെമ്പർ വാർഡിൽ ചെന്ന് എല്ലാ വീട്ടുകളിലും വിവരങ്ങൾ പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ട് പറഞ്ഞിട്ട് മെമ്പർ രാജിവെക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കേട്ട് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. രാത്രി 10 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ, അതായത് എൻ്റെ ഭാര്യയുടെ ഫോണിലേക്ക് കോള് വരുന്നു, LDFൻ്റെ തീരുമാനം മെമ്പർ ഇപ്പം രാജിവെക്കണ്ട.
അത് LDF നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ പാർട്ടിയെ വിശ്വസിച്ചു, LDFനെ വിശ്വസിച്ചു. പക്ഷേ LDFൻ്റെ എല്ലാ നേതാക്കളും അല്ല, അത് തുറന്നു പറയുകയാണ്. ആത്മാർത്ഥമുള്ളവർ ഞങ്ങളെയോട് വിളിച്ചു പറഞ്ഞു ഇത് ചതിക്കാനാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഭാര്യ പോയി പാർട്ടിക്ക് ആ രാജിക്കത്തും കൈമാറി. അവർ പറഞ്ഞു യഥാർത്ഥത്തിൽ ഒരു ഗസറ്റ്, അതായത് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഒരു ഗസറ്റ് ഓഫീസർ സൈൻ ചെയ്ത് ആണ് കൊടുക്കേണ്ടത്. ഗസറ്റ് ഓഫീസർ കൊണ്ട് അവർ ചെയ്യിക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് മിനിറ്റ്, അതായത് 5 ദിവസം മുമ്പ് അവർ, അതിൽ പേരെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ, അതേപോലെ വനിതാ നേതാവായ സുഭദ്രാമ്മ, അവർ പറഞ്ഞത്, അവരുടെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. പറഞ്ഞു, ഇപ്പോൾ ദീപ ജോലി ചെയ്യുന്ന ബ്രൂണയിലല്ലേ, അവിടുത്തെ ഇന്ത്യൻ എംബസി അറ്റസ്റ്റ് ചെയ്ത് അയച്ചാൽ മാത്രമേ ഇത് ചെയ്യാവൂ. എന്തിനു വേണ്ടി? നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ജനങ്ങൾക്കെല്ലാം ഇഷ്ടമായിരുന്ന ഒരു വാർഡ് മെമ്പറെ അവഹേളിക്കാനാണോ ഞങ്ങളുടെ കുടുംബപരമായി നാറ്റിക്കാനാണോ ഇവരുടെ തീരുമാനം? ആയതിനാൽ ഞാനിപ്പോൾ തുറന്നു പറയുകയാണ്, ഞങ്ങൾ CPI മാത്രമല്ല ഇടതുപക്ഷമായുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ വിച്ഛേദിക്കുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഞങ്ങളെ. പക്ഷേ ഇതിൽ ഞാൻ എടുത്ത് പേര് പറയുന്നില്ലെന്നുള്ളൂ, നല്ല നല്ല മനുഷ്യരുണ്ട് LDFൽ. അവർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരിന്ന പോലെ ചതിക്കുമെന്ന്.
ദീപ മെമ്പറുടെ വീട്ടിൽ വന്നപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം അവരെ നല്ല രീതിയിൽ വഞ്ചിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവരെ അയോഗ്യതയാക്കുന്ന രീതിയിലേക്ക് പഞ്ചായത്ത് നടപടിയെടുത്തു. പക്ഷെങ്കിൽ അവരോട് അവർ രാജിവെക്കാൻ തയ്യാറായി രണ്ട് പ്രാവശ്യം വന്നപ്പോഴും അവർ രാജി സ്വീകരിക്കാതെ അവരെ യഥാർത്ഥത്തിൽ അവരെ വഞ്ചിച്ച് ഈ ജനങ്ങളുടെ മുമ്പിൽ അവർ തെറ്റുകാരിയായി ചിത്രീകരിച്ചുകൊണ്ട് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ആ കുടുംബത്തെ വളരെ ദയനീയമായിട്ട് ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടാണ് ആ രാജി വെച്ചിരുന്നെങ്കിൽ ഈ ദീപ മെമ്പർ നമ്മുടെ ഈ ഈ ഈ വോട്ടർമാർക്കിടയിൽ നല്ലൊരു വ്യക്തിത്വമായിട്ട് നിന്നേനെ. പക്ഷെങ്കിൽ അവരെ വലിയ രീതിയിൽ വഞ്ചിച്ച ഒരു സമീപനമാണ് CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് എന്തായാലും അദ്ദേഹത്തിൻ്റെയൊക്കെ ആ അവസ്ഥ വളരെ ദയനീയമായിട്ട് തന്നെയാണ് അത് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. അപ്പം ആ കുടുംബത്തെ തന്നെയാണ് ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം വഞ്ചിച്ചത്.
ജീവിതത്തിന്റെ സാഹചര്യത്തിൽ പല ബുദ്ധിമുട്ടുകൾ വരും, പല ആപത്തുകൾ വരും, ചിലപ്പോൾ പല ജോലികൾക്ക് ആവശ്യമായിട്ട് പുറത്തു പോകുന്നുണ്ട്. അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ആ വാർഡിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് അവർ ആ വാർഡിൽ സ്വയമേ 24 മണിക്കൂറും ആ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി സ്വയമേ ഇറങ്ങി പുറപ്പെട്ടവരാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ വീട്ടിൽ നമ്മൾ വന്ന് അന്വേഷിച്ചപ്പോൾ ആ സാഹചര്യം കൊണ്ട് ജീവിത പ്രാരാബ്ദത്തിന്റെ ബുദ്ധിമുട്ടുണ്ട് അന്യനാട്ടിലൊരു ജോലിക്ക് വേണ്ടി പോകേണ്ടി വന്നപ്പോൾ ആ മെമ്പർ വീട് വീടാന്തരം കയറിയും പറഞ്ഞ് രാജി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ LDFന്റെ നേതൃത്വത്തിലുള്ളവരും CPIയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരും അവരോട് പറയും, നിങ്ങൾ രാജിവെക്കേണ്ട, പൊയ്ക്കോളൂ, നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണം, പഞ്ചായത്തിലെ ഭരണം നഷ്ടപ്പെടുമെന്നുള്ള എന്തോ ഒരു പേടി ഉണ്ടായിരിക്കണം അവരുടെ അടുത്ത് ഈ ചതി ചെയ്തത്. രാജിവെക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയും തിരിച്ചവർ 6-7 മാസക്കാലമായിട്ട് വീണ്ടും അവർ ഇടയ്ക്ക് രാജിവെടുക്കാനായിട്ട് ഇവിടെ വരികയും ചെയ്തപ്പോൾ അന്നും രാജി സ്വീകരിച്ചില്ല. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് രാജിവെക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയും ഇപ്പോഴവരൊരു കമ്മിറ്റി കൂടിക്കൊണ്ട് ഈ നിരന്തരമായിട്ട് അവിടെ കമ്മിറ്റിയിൽ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അയോഗ്യത കൽപ്പിച്ച ഒരു ചതിവാണ് ചെയ്തു കൊടുക്കുന്നത്. ഇനി ഒരു 6-7 വർഷക്കാലമോ അല്ലെങ്കിൽ ഇനി നമ്മുടെ ഈ പഞ്ചായത്ത് രാജിന്റെ നിയമത്തിൽ ഒരു ഇലക്ഷനോ ഒന്നിലും തന്നെ മത്സരിക്കാൻ പറ്റാത്ത ഒരു ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഉത്തരവാദിത്ത ബോധമില്ലാതെ തെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ വാർഡ് മെമ്പർ. വാർഡ് മെമ്പർ ഉത്തരവാദിത്വമില്ലാതെ നിരുത്തരവാദപരമായി പെരുമാറി എന്നുള്ള ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാൻ വേണ്ടിയാണ് LDFന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിരിക്കുന്നത്. പക്ഷെ അവർ ആദ്യം തന്നെ ഒരു ആവശ്യം വന്നപ്പോൾ രാജി കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ രാജി മേടിക്കാതെ, രാജി എഴുതി കൊടുത്തിട്ട് മേടിക്കാതെ, രാജി വെപ്പിക്കാതെയും അവരെ മറ്റു ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരെ കുറ്റക്കാരാക്കുകയും അവരെ ഇപ്പോൾ പുറത്താക്കുകയും അവരെ അയോഗ്യത കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു ക്രൂരമായ നടപടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പഞ്ചായത്ത് സമിതി ചെയ്തിരിക്കുന്നത്. ഈ നമ്മുടെ കേരളത്തിൽ ഉടനീളം ഇങ്ങനെ തന്നെ ഇതിന്റെ ജനപ്രതിയായിട്ടിരിക്കുന്നവർ നിരുത്തരവാദപരമായി അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വേദനാജനകമായിക്കൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടൊരു ബന്ധവുമില്ല, ഇനി അവർ ആ ഒരു പാർട്ടിയിൽ വിശ്വസിക്കത്തില്ല, അവരോട് ചെയ്ത ചതിവുക്ക് അവർ പൊറുക്കത്തില്ല എന്നാണ് നമ്മളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.